സർക്കാർ ഡോക്ടർമാരെ ബലിയാടുകൾ ആക്കരുതെന്ന്. ഇവർക്ക് ആരെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്ത രണ്ട് ഡോക്ടർമാരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാരുടെ സംഘടന കരിദിനം ആചരിച്ചു. കൈ നഷ്ടമായ 9 വയസ്സുകാരിക്ക് ഇവർ എന്ത് തിരികെ നൽകും? രണ്ട് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടുന്നത്, അവരെ പിരിച്ചുവിടുകയാണ് വേണ്ടുന്നത്. സർക്കാർ ആശുപത്രിക്ക് പകരം ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ആ കുഞ്ഞിന് കൈ നഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷെ പണമായിരുന്നു തടസ്സം. സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട ഡോക്ടർമാരുടെയും ആശുപത്രി ജീവനക്കാരും കാണിച്ച ഗുരുതര വീഴ്ചയാണ് കൈ നഷ്ടമാകാൻ കാരണം. നിയമത്തിന്റെ പരിരക്ഷ ഡോക്ടർമാർക്ക് ലഭിക്കുന്നു എന്ന് കരുതി എന്തും ചെയ്യാം എന്നവർ കരുതരുത്. ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരൻ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചാൽ ചാടിക്കടിക്കുന്ന ഡോക്ടർമാർ വീട്ടിൽ പരിശോധിക്കുമ്പോൾ പൂച്ചകളെ പോലെ പെരുമാറും. കാരണം വീട്ടിലാണെങ്കിൽ പണം ലഭിക്കുമെന്ന്.